ഗുഡ് മോർണിംഗ് പറ.
ഗുഡ് മോർണിംഗ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ പണ്ടത്തെ പോലെ വ്ളോഗ് തുടങ്ങി ഇന്ന് മുതൽ. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് സ്ഥലത്തെല്ലാം പോകാനുണ്ടല്ലേ കണ്ണാ?
ഊട്ടിയില.
ഊട്ടിയിലല്ല, നാട്ടിൽ തന്നെ കുറച്ച് സ്ഥലങ്ങളിലെല്ലാം പോകാനുണ്ട്.
ആ.
അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇന്ന് മുതൽ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം വ്ളോഗ് എടുക്കാമെന്ന് അല്ലേ?
ആ.
അപ്പോൾ നമ്മളിപ്പോൾ എണീച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ സമയം 7:45. ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം അല്ലേ? ലേറ്റായിപ്പോയി. ഇനി കണ്ണൻ പോയിട്ട് ബ്രഷ് ചെയ്തിട്ട് വന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും അല്ലേ?
എനിക്ക് പോവാം.
അത് കഴിച്ചിട്ട് വീഡിയോ എടുത്തിട്ട് നമ്മൾ പോകും അല്ലേ?
ആ.
അപ്പോൾ ടാറ്റ പറ.
ആ. Thank you.
അപ്പോൾ ഗായ്സ്, ഇതാ നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഇതാ കണ്ട, ഒന്ന് വെറുതെ വേണ്ടാണ്ട് കഴിക്കുന്ന പോലെ കഴിക്കുന്നുണ്ടോ ഒരാള്. ഉപ്മാവ് വലിയ ഇഷ്ടമൊന്നുമല്ല,
ഉപ്പുമാവ് ഈ ലോകത്ത് ആരാ വേണ്ടിട്ട് കഴിക്കുന്ന ലൈഫാ? ആരാണെങ്കിലും ഉപ്പുമാവ് ആ പേര് പോലെ തന്നെ എല്ലാവരും കഴിക്കും. പക്ഷെങ്കിൽ ഇത് ഞാൻ ഇഷ്ടത്തോടെ തിന്നും. കാരണം എന്താ വെച്ചല്ലേ, ഇത് ഇവിടെ ഉണ്ടാക്കിയതല്ല, ഇത് അച്ഛൻ മാർക്കറ്റിൽ പോകുമ്പോൾ വരുമ്പോൾ കൊണ്ടുവന്നതാണ്.
ഒറ്റ കുതിർ.
അതുകൊണ്ട് കയ്യിൽ തന്നെ നേരത്തെ ഫുഡ് കിട്ടി. ഇല്ലെങ്കിൽ ഇല്ല.
ഇന്ന് നമ്മൾ എണീച്ചത് 7, 7:30, 7:45.
മുക്കാൽ എട്ട്, എട്ടര, 9 മണി.
5 മണിക്ക് അലാറം വെച്ച്, എന്നിട്ട് ഏട്ടൻ 5 മണിക്ക് അലാറം വെച്ചിട്ട് ഓഫ് ചെയ്തിട്ട് കിടന്ന്.
ആ, ഓഫ് ചെയ്ത് നീ അറിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
നീ അറിഞ്ഞിട്ടേ ഇല്ല.
ആ എന്താ എനക്ക് മാത്രമേ എണീക്കാൻ പാടുള്ളൂ, ഏട്ടനും എണീച്ചൂടെ?
ഞാൻ എണീച്ചിരുന്നതാ. ഇരുന്നപ്പോ ഓളിങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നു. എന്നാ മതി കിടക്കാൻ വെച്ച് ഞാൻ കിടന്നു.
ആ ഇല്ല, സത്യം പറയാലോ, സത്യം പറയാലോ,
ഞാൻ കിടന്ന പാടുണ്ട്, അല്ല ഞാൻ കിടന്ന പാടുണ്ട് ഒരുത്ത എണീക്കുന്നു. പോയി ഇനി ഇവള് എണീക്കുന്ന മതി എണീക്കാന്ന് വെച്ച് എണീച്ചിട്ട് പുതപ്പെല്ലാം എടുത്തിട്ട് എനിക്ക് പുതപ്പിച്ച് തന്നിട്ട് കിടന്നുറങ്ങി.
അതില്ല, എനിക്ക് പണ്ടേ രാവിലെ എണീക്കുന്ന ഇഷ്ടമല്ല ഒട്ടും. എൻ്റെ കോലെല്ലാം എന്തോ പോലെ ഉണ്ട്.
അതെല്ലാവർക്കും അങ്ങനെ തന്നെ, എനിക്ക് മാത്രല്ല.
അച്ഛനമ്മ ഇവിടെ.
ആ
രാവിലെ എണീക്കുന്നത് ഇഷ്ടമല്ല.
ഗൈസ്,
പിന്നെ
ആ
അമ്മ വേടും കളിക്കുന്നു അച്ഛൻ്റെ കൂടെ.
ആ ആ
അല്ല,
അച്ഛൻ അമ്മ പോയ അവിടെ അച്ഛൻ ചിരിക്കൂലേ?
ആ ആ
കല്യാണം കഴിച്ചു എന്നുള്ളൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് മാത്രമേ ഞാൻ കുറച്ചു കാലം നേരത്തെ എണീച്ചു. പിന്നെ എനിക്ക് എണീക്കാൻ പറ്റണ്ടേ?
ഓ, കല്യാണം എനിക്കൊരു ഇഷ്യൂ അല്ലേ?
യെസ്, പിന്നെ രാവിലെ എണീക്കണം എന്നുള്ളൊരു പ്രശ്നം വരുന്ന കല്യാണം കഴിച്ചോണ്ടല്ലോ.
കല്യാണം എനിക്ക് ഇഷ്യൂ ആയി മാറിയല്ലേ?
ഇല്ലെങ്കിൽ ഞാൻ 9 മണിക്ക് എണീക്കല് രാവിലെ. നമ്മളിതാ ഷോർട്സ് എടുക്കാൻ വേണ്ടിട്ട് പുറത്തിറങ്ങിട്ട്
നമ്മളിതാ സസർഗ പോകുന്നു.
ടീച്ചറെ ടീച്ചറെ ടീച്ചറേ ടീച്ചറേ
അച്ഛൻ.
അമ്മ ടീച്ചറാ?
ആ ആ
അപ്പൊ ഇന്നത്തെ നമ്മളെ ഷോർട്സിന്റെ ഔട്ട്ഫിറ്റ് ആയിരിക്കണല്ലേ കണ്ണാ?
ആ.
നമ്മള് എന്ത് ആ ഷോർട്സിന്റെ കോലം.
ഷോർട്സിന്റെ കോലം, കോലം,
ഇതാ ഓട്ടോ ഡ്രൈവർ ഇറങ്ങി. സ്വന്തം ഹൈവേ
സ്വന്തം ഹൈവേ. ഈ ഹൈവേയില് നമ്മൾ ഹൈവേ തുറന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല വിചാരിച്ചാ.
എടുക്കാൻ പറ്റൂല.
ഈ ഹൈവേക്കാർ എന്തെല്ലോ കള്ളപ്പണി എടുത്തിട്ട് ആടെ ഇവിടെ ഒന്നും പണിയെടുത്തിട്ടില്ല. പണിയെടുക്കാത്തോണ്ട് ഭാഗ്യോ ഇതിലോട്ട് വണ്ടിയേ പോവില്ല. ഒരു വണ്ടി പോകാത്തുള്ളത് കണ്ട ആടെ ക്ലോസ് ആക്കിയിട്ടുണ്ടാ. അതുകൊണ്ട് നമ്മൾ ഈ വഴി നിന്നാ വീഡിയോ എടുക്കാൻ പോകുന്നത്.
എവിടെ പോ?
അപ്പോൾ ടീച്ചർ അമ്മേന്റെ ലുക്ക് എങ്ങനെ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണേ. ശരി, ടീച്ചർ ലുക്കിലല്ലേ കണപ്പാ? റിഹേഴ്സൽ ഏൽപ്പിക്കുന്ന കരയാണ്ടിട്ട് കണ്ടപ്പാ കണ്ടപ്പ ഇങ്ങനെ കരഞ്ഞ ഇതാ ഉള്ളിന്നിങ്ങനെ നീ വിതുമ്പി കരയില്ലേ? സ്കൂൾ അല്ല നാണം എന്നാ നീ മറ്റേ ഇത് സ്കൂളിൽ പോണം നോക്കി, സ്കൂളിൽ പോണെന്ന് പറഞ്ഞ ഉള്ളിൽ ഇതാ അങ്ങനെ പറയില്ല. അതേപോലെ പറഞ്ഞ കരയടാ കണ്ണപ്പാ, കണ്ണപ്പ കരഞ്ഞാലേ വ്യൂ കിട്ടുള്ളൂ. വ്യൂ കിട്ടിയാലേ പൈസ കിട്ടുള്ളൂ, പൈസ കിട്ടിയാലേ എനിക്ക് കാറ് വാങ്ങി തരുള്ളൂ.
നമ്മളിതാ പോവാൻ ഇറങ്ങി. എവിടെയാ പോകുന്നതെന്ന് വെച്ചാൽ കണ്ണൂർ മിംസ് ഹോസ്പിറ്റലിലാ പോകുന്നത്. എന്തിനാ പോകുന്നതെന്ന് പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്, പറ. ഇതാ കാല് വേദന, അടുത്ത പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇവിടെ നാട്ടിൽ 2-3 സ്ഥലത്ത് കാണിച്ച്, ഇനി ഒന്ന് മിംസിലും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ണൂർ മിംസിൽ ഒരു വട്ടേ പോയിട്ടുള്ളൂ.
ഇവിടെ നാട്ടിൽ കാണിച്ച MR എടുക്കേണ്ടി വരുന്ന തോന്നുന്നു, എനിക്ക് അറിയില്ല.
ആ, ശരിയായിട്ടില്ലെങ്കിൽ MRI.
പോയി കാണിച്ചു നോക്കാം, ഒന്നും കൂടി കാണിച്ചു നോക്കാം. ഇല്ലെങ്കിൽ MRI പോവാം. അല്ല, നമ്മൾ പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചിട്ട് ഒരു സെറ്റ് പൂരിയും പ്രോട്ടീനും സോയാബീനും ഇവിടെ എത്തി മുട്ട ബിരിയാണി. ഇവിടെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടാവാന്ന്. ഇപ്പൊ ഇവനും തുടങ്ങിയിട്ടുണ്ട് ഒരു ബിരിയാണി പെരാന്തും തീറ്റ പെരാന്തും. എന്റെ പൈസ മുടിപ്പിക്കാൻ രണ്ടും കൂടി ഇറങ്ങിയിട്ടുള്ളത്. രാവിലെ ആകെ വരുന്ന ഉപ്മാവേ ഉള്ളൂ വയറ്റിലല്ലേ. വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല, അതുകൊണ്ട് വേഗം ഒന്ന് കയറി ഫുഡടിച്ച്.
അപ്പൊ 12:30-ക്ക് എത്താൻ പറഞ്ഞ, അല്ല 12:30-ക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയ, അല്ല സോറി, എത്ര മണിക്കാണ്?
എന്നെ കൊല്ലി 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 കൊല്ലി.
അല്ല 12:50-ന്,
നമുക്ക് വ്ലോഗൊന്നും എടുക്കാണ്ടില്ല. വീഡിയോ പറഞ്ഞ ഇതാ ഇതാ വരുന്നുള്ളൂ. ഇതിപ്പോ മൂന്നാമത്തെ ടേക്ക് ഈ ഷോട്ട് തന്നെ.
12:50-ന്,
എന്താ പറയണ്ടേ?
12:50-ന് അപ്പോയിന്റ്മെന്റ് കിട്ടിയേ.
ആ
ഇപ്പൊ സമയം എത്രയും? 12:40.
12:30. ആ
ആ, 12:30-ക്കാ നമ്മള് തലശ്ശേരിന്ന് വിടുന്നത്.
അതുകൊണ്ട് അതിന്റെ ഇടക്ക് എന്തെല്ലോ പണികൾ ഏറ്റിട്ടാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ. ഒരു പണി നടന്നിട്ടില്ല. നമ്മളിതാ നേരെ ഹൈവേയിലേക്ക് കയറി. ഹൈവേയിലാണെങ്കിൽ അതിന്റെ അപ്പുറത്ത് ഓരോരോ തണ്ടിത്തരം കളിയുണ്ട്. അത് ഞാൻ വേറെ ദിവസം ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇടാം. തലശ്ശേരി ഹൈവേയിൽ നടക്കുന്ന കൊള്ളകൾ എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ കറക്റ്റ് 12:50-ന് നമ്മള് മിംസിലെത്തി.
ഒരു കൊടയെടുക്കേണ്ടി എടുത്തോ നോക്ക്, കിലോമീറ്റർ ഒന്ന് നടക്കാനുണ്ട്. അവിടെ നിന്ന് തുടങ്ങിയത് നമ്മൾ പാർക്കിംഗ് ഒക്കെ വേണ്ട, അതെല്ലാം ഫുള്ളാ, ഫുള്ളായി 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 ഇവിടെ എത്തി. എടി മഴ പെയ്യുന്നിട്ട് കൊടയെടുത്തോ. ഗൈസ്, നമ്മളിങ്ങനെ കൊടചൂടി, നമ്മളിങ്ങനെ മൂന്നാൾ കൊടചൂടി നടക്കില്ലല്ലോ.
ഇല്ല,
മിംസ് കയറി പണിയെന്നുണ്ട്, ഇങ്ങനെ കൊടചൂടി നടക്കേണ്ട അവസ്ഥ വന്നു. ഇതാണ് എൻട്രൻസ്. അമ്മ ചീട്ട് മുറിക്കുന്ന അച്ഛന്. നമ്മൾ MRI എടുക്കാണ്ട് നല്ല രക്ഷപ്പെടാന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന ഡോക്ടർ എന്തെങ്കിലും മരുന്ന് എഴുതുന്നില്ല വിചാരിച്ചിട്ട് അതും പറഞ്ഞിട്ട് ഓള് കൂട്ടിയിട്ട് വന്നെ. ഇവിടെ വന്ന പാട് നോക്കിയ പാട് പറഞ്ഞു ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് പറയാം, ചെറിയൊരു സ്കാനിങ് നടത്തി ഒരു MRI എഴുതി തന്നു. ആദ്യം തന്നെ ബാക്കിയെല്ലാം പിന്നെ പറയാം. ഇത്ര ദിവസം മേനി വെച്ചിരിക്കുന്നതാണെന്ന് ഡോക്ടർക്ക് ചെറിയൊരു കൂട്ടം കിട്ടി. അത് കേട്ടപ്പം തന്നെ പേടി തട്ടി മനുഷ്യന്. MRI wait ചെയ്യുന്നുണ്ട്, ഇവിടെ തിരക്കാ.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വിട്ട് MRI എടുത്തില്ല. MRI എടുക്കണമെങ്കിൽ 7 മണി 8 മണിയാവുമെന്ന് പറയുന്നത്. ഇപ്പൊ സമയം 2 മണിയായിട്ടേ ഉള്ളൂ. അത് എത്രയാ? 500-600 6000 റുപ്യ ആയിട്ടോ ഒരു MRIക്ക്. പൈസ പോട്ടെ, പൈസ കാരണമായോണ്ടല്ല, ചില ഡോക്ടർമാർക്ക് അതേ അവിടുത്തെ MRI കണ്ട മനസ്സിലാവുന്നല്ലോ ഉണ്ടാവും. എന്നാ അവിടെ തന്നെ എടുക്കാൻ വെച്ചാൽ. പക്ഷേ 7 മണി വരെ ഒന്നും കാത്തു നിന്നിട്ടൊന്നും എടുക്കാനുള്ള ശേഷിയൊന്നുമില്ല, കുറേ ദൂരം വേണ്ടേ. അപ്പൊ നമ്മളെ നാട്ടിൽ ഷാജീസ് ഉണ്ട്, ഷാജീസ് MRI, അവിടെ പോയി എടുക്കാൻ വെച്ചിട്ട് ഞാൻ അവരെ അവിടെ നിർത്തിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ 1 കിലോമീറ്റർ ആയിട്ട് നടന്നു വരണം, മൊത്തം ചളിയുവാ. ഇത്രയും വണ്ടികൾ, എത്രയാ വണ്ടി, 500 1000 വണ്ടി ഉണ്ടാവും തോന്നുന്നു. ഇത്രയും വണ്ടികൾ ഇവിടെ വന്ന് പാർക്ക് ചെയ്തിട്ട് വരെ, ഇത്രയും ആൾക്കാർ വന്നിട്ട് വരെ ഒരു ഇന്റർലോക്ക് ആയിക്കൂടെ ഇവർക്ക്? വഴി മൊത്തം ചളിയാ. ഞങ്ങൾ കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടോ, ഫുള്ള് ചളിയാ. അഥവാ ഒരു മഴയാറ്റം പെയ്തിട്ടുണ്ടെങ്കിൽ തീർന്നിന്. പാർക്ക് ചെയ്തിട്ട് എല്ലാവരും ഒരുമിച്ചൊന്നും വരാമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. ആരെങ്കിലും പേഷ്യന്റിനെ ആരെങ്കിലും കാണിക്കാൻ വരുവാണെങ്കിൽ എല്ലാവരും ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ട് പാർക്ക് ചെയ്തിട്ട് ഡ്രൈവർ മാത്രം വന്നാൽ ഡ്രൈവർ മാത്രം മഞ്ഞ കളറിൽ ഹോസ്പിറ്റലിൽ കയറി പോവാ. ഇതാ രണ്ടാൾ നിൽക്കുന്നുണ്ട് അവിടെ. കണ്ണക്കേരി ചളിയാക്കരുത്, ഇതാ മൊത്തം ചളി. ചളിയായിട്ട് കാര്യമില്ല, എടുത്ത് കയറിക്കോ, വഴിയില്ല കയറിക്കോ, സാറില്ല. അവിടെ ചെരുപ്പ് കഴിച്ചോ, ചളിയാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നീ വേണേ ചെരുപ്പ് കഴിച്ച് ചാടി കളിക്കും.
പറയട്ടാ.
നീയല്ലേ പറയണ്ടേ, നീയല്ലേ ഫോണിന്റെ ഉണ്ടത്തുള്ളേ.
അപ്പൊ ഗായ്സ് നമ്മള് MRI എല്ലാം എടുത്ത് ഷേണായിസിൽ വന്നിട്ടുണ്ട് മസാല ദോശ കഴിക്കാൻ. ഇതാ ഇവന് ഹോർലിക്സ് വേണം, ഹോർലിക്സ്.
ഓൾസി
ഏട്ടനെന്നാ പറഞ്ഞ?
ഞാനൊരു സ്പെഷ്യൽ മസാല ദോശയും ഒരു ഹോർലിക്സ്.
ഇവിടെ വന്നാ ഇപ്പൊ മസാല ദോശ അല്ല, സ്പെഷ്യൽ മസാല ദോശ.
ഉഴുന്ന് വട ഇങ്ങനെ മണക്കുന്നുണ്ട്. ഒന്നും മിണ്ടാണ്ടിക്ക് കണ്ണാപ്പി. എന്റെ മോനെ, ഇവൻ ഭയങ്കര ഒച്ചപ്പാടായിട്ടുണ്ട് കേട്ടാ. ഇവനെ സ്കൂളിൽ കൊണ്ടാക്കണം തോന്നുന്നു നാളെ മുതൽ.
സ്കൂൾ പോണ്ട,
വേണ്ട, സ്കൂളിൽ കൊണ്ടാക്കണേ.
സ്കൂൾ.
അങ്ങനെ എനിക്ക് സ്പെഷ്യൽ വന്ന് ഫ്രെയിം കൊള്ളുന്നില്ല, കുറച്ച് വലുതാ. നമ്മളെ പിന്നെ കുഞ്ഞി. ഇതെന്താ തീരെ കുഞ്ഞായിപ്പോയേ? കണ്ണപ്പന് കുറച്ച് കൊടുത്ത്. ഓ, നേരത്തെ ഹോർലിക്സ് കൂടി തുടങ്ങിയല്ലേ?
ഹോർലിക്സ് കൊണ്ട് തണുത്തതാ.
എന്റെ നെയ്യ് മണത്തിട്ടൊന്നും തിരിയുന്നില്ല, നെയ്യ് ഇങ്ങനെ മണടിക്കുന്നു. ഈ വൈകുന്നേരം വന്ന എവിടെ ഇല്ലേ ഈ ചോപ്പ് മസാല ആയിരിക്കും, ഇത് നല്ല ടേസ്റ്റാ അല്ല മനു?
ഇത് നമ്മൾ തന്നെ കൊറേ വട്ടം പറഞ്ഞു വൈകുന്നേരം ചോപ്പ്.
പറഞ്ഞേ എന്നാ സോറി ആരെങ്കിലും മടുത്ത്.
പക്ഷേ ഇല്ല, നിനക്കത് കഴിക്കാൻ പറ്റില്ല, ഭയങ്കര നെയ്.
ആ ആ മതി മതി മതി, കഴിച്ചു. കണ്ണപ്പാ, അച്ഛൻ കണ്ണനെ തോപ്പിച്ചല്ലോ. അച്ഛന്റെ പ്ലേറ്റ് ഉണ്ടാ? കാലി കണ്ണൻ തോറ്റു പോയല്ലോ. അമ്മേനെ തോപ്പിക്കുവാ? ആ എന്നാ വേഗം തിന്നോ, വേഗം തിന്നോ. എടി പറ, ഇവള് ക്യാമറ എടുത്ത് എന്റെ മുഖത്ത് വെക്കൂ, എന്നിട്ട് ഓക്കെ എന്നിട്ട് പറഞ്ഞു എന്നിട്ട് പറയും. പറയടി പറ. ഇതാ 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 ഇതാ. ആ പറ പറ.
എന്താ ഒന്നുമില്ല, നമ്മള് വീട്ടിലെത്തി.
ആ ഏ ആ ആ ഇല്ല ഇല്ല, കണ്ണ പറയും.
ആ ഇനി ചോറ് കഴിക്കണോ,
കണ്ണപ്പാ ആ പറഞ്ഞോ, ഇനി എന്തെല്ലാം പരിപാടി? എന്തെല്ലാം? ഇനി ചോറ് കഴിക്കണോ ഉറങ്ങണോ, അത്രയല്ലേ ഉള്ളൂ പരിപാടി.
സോഡ കഴിക്കണോ?
ആ
പാല് കുടിക്കണോ,
ചോറ് കഴിക്കണോ?
ആ
പാല് കുടിക്കണോ.
പാൽ കഴിക്കണോ?
ആ നീ മിണ്ട. ആ നീ പറഞ്ഞോ.
പാലെങ്ങനെയാ കണ്ണൻ കുടിക്കോ ഇപ്പോ?
എടി മുണ്ടട്.
കണ്ടോ പറഞ്ഞോ, ഇനി കൊണ്ടില്ല.
ചോറ് തിന്നണം, പാൽ കുടിക്കണം.
പാൽ എങ്ങനെയാ കണ്ണ ഇപ്പൊ കുടിക്കല്? പറ, പാല്.
കൊല്ലം.
കേട്ടോ, അതിന്റെ പോരാടാ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ
ഞാൻ ചോറ് തിന്നണം.
ആ ചോറ് വീഡിയോ അതിന്റെ പോരാ.
ഗൈസ്, ഇന്നത്തെ വീഡിയോ ബൈ.
ആ, ടാറ്റാ.
ബായ്.
ആ.
ബൈ, സി യു. കാണാം.